ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ള നല്ലൊരു വെണ്ടയ്ക്ക കൊണ്ടുള്ള നല്ലൊരു ഗ്രേവി ആയിട്ടുള്ള കറിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, ചോറിനൊക്കെ പറ്റിയത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. വെണ്ടയ്ക്കൊക്കെ ആദ്യം കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കണം. റൗണ്ടിൽ ആണ് കട്ട് ചെയ്യുന്നത്. ഒരു ഇത്തിരി വലിപ്പം ഉണ്ടാകണം കേട്ടോ, നമുക്ക് തീരെ കുട്ടി കുട്ടിയായിട്ടല്ല അരിയുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ഇതായിരിക്കും കറിക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പുഴുവൊക്കെ ഉണ്ടാവുകയെ, അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ആ ഹോൾസിലായിരിക്കും. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വലിയ നീളത്തിൽ കട്ട് ചെയ്താൽ നമുക്കത് മനസ്സിലാവത്തില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞത് വേണം. തക്കാളി പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ തക്കാളിയാണ് ചേർക്കുന്നത്. അപ്പോൾ തക്കാളി എല്ലാം നമുക്ക് ചെറുതായിട്ട് വേണം, ചോപ്പ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലത്. പച്ചമുളക് എരിവിന് നമ്മൾ വേറെ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, എന്നാലും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി, വലിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, വെണ്ടയ്ക്ക എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഗരം മസാല വേണം, മഞ്ഞൾപ്പൊടി വേണം, ഇത്തിരി ചിക്കൻ മസാല വേണം, മുളക് പൊടി, പിന്നെ പെപ്പർ പൗഡർ, ഒന്നര കപ്പ് നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ വേണേ. വെളിച്ചെണ്ണയിലാണ് പാചകം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു പാനിലേക്ക് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഉലുവയും കടുകും കൂടെയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മൂത്ത് പൊട്ടി വരണം. കറിവേപ്പില കയ്യിൽ കാര്യമായിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മഴയായതുകൊണ്ട് എനിക്ക് മുറ്റത്തൊന്നും പറിക്കാൻ പറ്റിയില്ല, കുറച്ചേ ഉണ്ടായിരുന്നുണ്ടായിരുന്നുള്ളൂ. നല്ല മഴയാണ്. അപ്പോൾ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കടുകും ഉലുവയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒരു നല്ല മൂത്ത മണമൊക്കെ വരും. ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും കൂടെയൊക്കെ വെളിച്ചെണ്ണ കിടന്നിട്ടുള്ളത്. അത് റെഡിയാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വലിയുള്ളി വലിയ ഉള്ളി പച്ചമുളക് റൗണ്ടിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നന്നായിട്ട് വഴറ്റുവാണ് നല്ലത്. ഇത് വെണ്ടയ്ക്ക ഇടുമ്പം നമ്മൾ ആ വെണ്ടയ്ക്കയുടെ ഒരു നൂലുണ്ടല്ലോ, ആ നൂല് പോകുന്നിടം വരെ എല്ലാം കൂടി ഇട്ട് നല്ല രീതിയിൽ വഴറ്റണം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് സമയം നന്നായിട്ട് വഴറ്റണം. അപ്പോഴേ ആ വെണ്ടയ്ക്കായ്ക്കൊരു എന്താ പറയേണ്ടത്, ഒരു ഒട്ടലുണ്ടല്ലോ, ആ ഒട്ടൽ മാറുന്നിടം വരെ നമ്മൾ എണ്ണയിൽ വഴറ്റി റെഡിയാക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ വെണ്ടയ്ക്കായ്ക്ക് ഉള്ളി നന്നായിട്ട് വാടുന്നുണ്ട് കേട്ടോ വെണ്ടയ്ക്കകത്ത് കിടന്ന്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുക. നല്ല ടേസ്റ്റാണ് ചോറിന് ഈ കറി കേട്ടോ. എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമാണ്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന മസാല പൗഡറുകളെല്ലാം കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് മല്ലി, മുളക്, മഞ്ഞൾ, കുരുമുളക്, ഗരം മസാല, ചിക്കൻ മസാല എല്ലാം ഉണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പം. നന്നായി ആ പൊടികൾ ഇടുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ചു കേട്ടോ, അതാണ് നല്ലത്. നമ്മൾ വെണ്ടയ്ക്ക മൂടി വെക്കാതെ വഴറ്റിയത് കൊണ്ട് കളർ അങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ച് വെള്ളം, അതായത് ആ മസാലയൊക്കെ നമ്മുടെ വെണ്ടയ്ക്ക കഷ്ണത്തിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് ചേർത്ത് ഒന്ന് കറിയൊന്ന് തിളയ്ക്കണം. ഈ സമയം ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ച് ഒന്ന് കറിയൊന്ന് തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് എടുത്തിട്ട് നമുക്ക് കണ്ടോ, ഇപ്പൊ ആ വെള്ളം എല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ട്. വെണ്ടയ്ക്ക ആയതുകൊണ്ട് വലിയ വേവൊന്നും ഇല്ല കേട്ടോ. വേഗം തന്നെ നമുക്ക് ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ വെണ്ടയ്ക്ക വെന്ത് റെഡിയായിട്ടുണ്ടാകും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, ആ തേങ്ങാപ്പാൽ ഒരു പകുതി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കണം. ആ വെണ്ടയ്ക്ക ആ ഗ്രേവിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എത്ര പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാന്ന് ചോദിച്ചാൽ ഒന്നും പറയാ പറ്റത്തില്ല. കാരണം നിങ്ങളത് തയ്യാറാക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഇങ്ങനെ വീഡിയോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സമയം കൂടുതൽ പോലെയൊക്കെ തോന്നുമെങ്കിലും വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചോറിന് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണ്. ഉപ്പിച്ചിരി കുറവുണ്ടായിരുന്നേ, ഞാൻ ആ ഉപ്പ് ഒന്ന് നോക്കിയിട്ട് കുറച്ചും കൂടെ അങ്ങ് ചേർത്ത് വെച്ച് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് കറി ഒന്ന് തിളച്ചോട്ടെ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതല്ലേ. ഇപ്പൊ ദാ കറി തിളച്ചിട്ടുണ്ട്. സൂപ്പറായിട്ട് കുറുകിയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ തണുത്ത് വെണ്ടയ്ക്കാണെ കുറച്ച് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകുവേ. അതനുസരിച്ച് വേണം നമ്മൾ കറി വാങ്ങി വെക്കാനേ. ഞാനൊരിത്തിരി വിനാഗിരി, ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരിയും കൂടെ ചേർക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അതും കൂടി അങ്ങ് ഒഴിച്ച് നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാവേ. തേങ്ങാപ്പാൽ കുറച്ച് മതി. കറി ഭയങ്കര തിക്കായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്താൽ മതി. ഞാൻ ഉച്ചയ്ക്കത്തെ ചോറിന് വേണ്ടി ആയതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഗ്രേവി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒഴിച്ച് കൊടുത്ത്. ഇനി ഇതൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. കണ്ട, എണ്ണ ആദ്യം ചേർത്തതേ ഉള്ളൂ, വേറെ എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ കറി അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ നന്നായിട്ട് അതും കൂടെ ഇട്ട് റെഡിയാക്കുക. തിള വരുന്ന സമയത്ത് കറി അങ്ങ് ഓഫ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കറി ഇവിടെ സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വെണ്ടയ്ക്കയുടെ കറി ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസമേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്നാലല്ലേ നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ. ഞാൻ പറയുന്നത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂലല്ലോ.
വേറെ ഒരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് ഈ കറി മാറ്റാവേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.